ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് അമൃത ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ശ്യാമ അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ശ്യാമ പറയാണ്, ഐശ്വര്യേട്ടത്തി എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഐശ്വര്യേട്ടത്തിക്ക് ഞാൻ ഒരുപാട് സഹായം ചെയ്തിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ചിലരുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണെന്ന് പറയുന്നു. അമൃതേട്ടത്തി പറയുന്നുണ്ട്, ഇത് അച്ഛനോടും അമ്മയോടും പറയണ്ടെന്നൊക്കെ. ശ്യാമ വേണ്ടാന്ന് പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, ഐശ്വര്യേട്ടത്തിയുടെ ഓട്ടം കണ്ടാൽ അവർ പ്രഗ്നന്റ് ആണെന്ന് പോലും സംശയിക്കും, എനിക്ക് കുറച്ച് സംശയമൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അഖിൽ സാർ ആണെങ്കിലും കുറച്ച് സംശയങ്ങളൊക്കെ എന്നോട് പറഞ്ഞതാണെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും സംശയം തോന്നുന്നെന്നൊക്കെ. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയും അമൃതയും പറയുന്നുണ്ട്, ഇപ്പൊ രണ്ടുപേരെയും അഭിനയം കാണാമെന്നൊക്കെ. രണ്ടുപേരും വീടിനുള്ളിലേക്ക് വന്നിട്ട് അഭിനയിക്കുന്നുണ്ട്. ശ്യാമ ഓഫീസിൽ പോയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ശ്യാമ അപ്പോൾ ചിരിച്ചുകൊണ്ട് കളിയാക്കി പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം നമ്മളും കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും കുറെ അഭിനയമൊക്കെ കാഴ്ച വെച്ചിട്ട് ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ പോകുന്നുണ്ട്. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും പോയതിനു ശേഷം ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, നമുക്ക് ഐശ്വര്യയുടെ കള്ളത്തരം കണ്ടുപിടിക്കണമെന്ന്. ഐശ്വര്യേട്ടത്തി ശരിക്കും പ്രഗ്നന്റ് ആണോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും അഭിനയിക്കാൻ മിടുക്കരാണ്, അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കൃഷ്ണൻ എന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് എനിക്ക് തെളിയിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും മുകളിലേക്ക് വരുന്നു. ഐശ്വര്യയുടെ അമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ആ ശ്യാമയ്ക്ക് ഒരു സംശയമില്ല, എന്റെ ബുദ്ധി കാരണമാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്, എന്ത് ബുദ്ധിയാണ്, ശ്യാമയുടെ കുഞ്ഞിനെ കൊല്ലാമെന്ന് പറഞ്ഞല്ലേ ഇവിടെ വന്നത്, എന്നിട്ട് ഇതുവരെയും അത് നിറവേറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ശ്യാമയും അമൃതയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഇവർ സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ഈ പ്രഗ്നന്റ് നാടകം അവസാനിപ്പിക്കണമെങ്കിൽ ശ്യാമയുടെ കുഞ്ഞിനെ അവസാനിപ്പിക്കണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമ്മ അതിനുള്ള വഴി നോക്കാനെന്നൊക്കെ പറയുന്നു. എനിക്ക് ഈ പ്രഗ്നന്റ് ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നില്ല, മടുത്തെന്നൊക്കെ പറയാണ്. ഞാൻ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് വസുന്ധരാമ്മയ്ക്ക് മനസ്സിലായാൽ ഉടനെ തന്നെ ഈ വീട്ടിൽ നിന്നും അവരെന്നെ പുറത്താക്കും, പിന്നെ എന്റെ കാര്യം പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, വേറൊരു ഐഡിയ ഉണ്ടെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒന്നും കേൾക്കണ്ടെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് റൂമിനുള്ളിലേക്ക് പോകുന്നു. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും പറയുന്നത് കേട്ടിട്ട് അമൃതേട്ടത്തിക്കും ശ്യാമയ്ക്കും ഷോക്കാകുന്നു. ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, എന്റെ കൃഷ്ണനാണ് എല്ലാം കാണിച്ചു തന്നതെന്നൊക്കെ. അതിനുശേഷം ശ്യാമയും അമൃതയും കൂടി വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അമൃതേട്ടത്തി വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഫ്രീ ആണോ, ശ്യാമയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, മൂന്നാം മാസത്തെ സ്കാനും ചെക്കപ്പും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയും അമൃതയും പറയുന്നുണ്ട്, ഐശ്വര്യയും കൂടെ കൂട്ടിയാലോ എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യം ചെക്കപ്പ് ചെയ്യണം, അവളെയും കൂട്ടാനെന്നൊക്കെ പറയുന്നു. ശ്യാമയും അമൃതയും പറയുന്നുണ്ട്, ഞങ്ങൾ വിളിച്ചാൽ വരില്ല, അമ്മ തന്നെ വിളിക്കാനെന്ന് പറയുന്നു.
വസുന്ധരാമ്മയും അമൃതയും കൂടി ഐശ്വര്യ വിളിക്കാൻ വേണ്ടി മുകളിലേക്ക് പോകുന്നു. അതേ സമയത്ത് ശ്യാമ വിചാരിക്കുന്നുണ്ട് അരുണേട്ടനെ കൂടെ വിളിക്കണമെന്ന്. വസുന്ധരാമ്മയും അമൃതയും അവിടേക്ക് ചെല്ലുന്ന സമയത്ത് തന്നെ ശ്യാമയും അരുണും അവിടേക്ക് ചെല്ലുന്നു. ശ്യാമ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോവുകയാണ്, ഐശ്വര്യ ഏട്ടത്തിയും വരാനെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ വരുന്നില്ല എന്നൊക്കെ. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട് ഐശ്വര്യം ചെക്കപ്പ് ചെയ്യണം, അതുകൊണ്ട് വന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണെന്നൊക്കെ. ഐശ്വര്യയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് യു കെയിലൊന്നും ഇഞ്ചക്ഷൻ ഒന്നുമില്ല, മോൾക്ക് പേടിയാണ് ഇഞ്ചക്ഷൻ എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ വഴക്ക് പറയുന്നുണ്ട് ഉറപ്പായിട്ടും ഐശ്വര്യ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിരിക്കും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എന്നെ കൊന്നാലും ഞാൻ ഹോസ്പിറ്റലിൽ വരത്തില്ല എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് എന്റെ മകന്റെ കുഞ്ഞാണ് നിന്റെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് ഉറപ്പായിട്ട് നീ ഹോസ്പിറ്റലിൽ പോയിരിക്കുമെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.